ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള കനത്ത മഴയ്ക്കിടയിൽ വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്യിച്ച പൈലറ്റിന് അഭിനന്ദന പ്രവാഹം. മുംബൈയിലാണ് സംഭവം. ഈ സീസണിൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും ശക്തമായ മഴയും കാറ്റുമുള്ള സമയത്താണ് എയർ ഇന്ത്യയുടെ പൈലറ്റ് നീരജ് സേത്തി പെർഫെക്റ്റ് ലാൻഡിംഗ് നടത്തിയത്. പ്രക്ഷുബ്ധമായ കാലാവസ്ഥയെ മറികടന്ന് വിമാനം വളരെ സുഗമമായി ഇറങ്ങുന്നതും സാവധാനം മഴയത്ത് റൺവേയിലേക്ക് സ്പർശിക്കുന്നതുമടക്കം ദൃശ്യങ്ങൾ യാത്രക്കാരാണ് യാത്രക്കാരാണ് പകർത്തി പുറത്തുവിട്ടത്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.